ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു യാത്ര പോകലാട്ടോ. ഞാൻ എൻ്റെ മൂത്ത നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഫംഗ്ഷൻ്റെ തലേ ദിവസമായിട്ട് ഞങ്ങൾ പോണത്. രാത്രി പോണത് ബസ്സിലാണ് പോണത്. ഞങ്ങൾ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10-13 പേരുണ്ടാവും. വീട്ടിലെത്തിയുള്ള പിറ്റേ ദിവസത്തെ കാഴ്ചകളാട്ടോ ഇത്. എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗം കാണാൻ നല്ല രസമാട്ടോ. ഒരു തോടാണ്. വീടിന് കുറച്ചൊന്ന് ഇറങ്ങിയാൽ ഒരു തോടാണ്. അതിന് രണ്ട് സൈഡിലും പാടങ്ങളും ആട്ടോ. പല പല കൃഷികളായിട്ടുള്ള പാടങ്ങൾ. നല്ലൊരു വ്യൂ ആട്ടോ രാവിലെ കേട്ടോ. ഞാൻ പറഞ്ഞ തോട് ഒരു അടിപൊളി തോടാണ്. ഞങ്ങൾ തോട് കണ്ട് വന്നപ്പോഴത്തേനും ഇവിടെ ഏകദേശമുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഉപ്പുമാവും പഴം പുഴുങ്ങിയതും ചായയായിരുന്നു. ഉച്ചത്തേക്കുള്ള സദ്യക്കുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറും സാമ്പാറും അതിലേക്കുള്ള 3-4 ഐറ്റം കറികളുമായിട്ടുള്ള ഒരു അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. പിന്നെ പുറത്തുനിന്ന് നമ്മൾ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഓർഡർ ചെയ്തിട്ടായിരുന്നു. പിന്നെ ഫംഗ്ഷനുള്ള 2-3-4 ഐറ്റംസും കൂടി റെഡിയാക്കാണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഏകദേശം പെട്ടെന്ന് റെഡിയാക്കാൻ നോക്കി. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഫംഗ്ഷൻ എന്താണെന്ന് പറഞ്ഞില്ലല്ലോ, ഒരു ഋതുപതി ചടങ്ങായിരുന്നു കേട്ടോ. ചടങ്ങിലേക്കുള്ള 7 ഐറ്റംസും ഞാൻ അവിടെ കെട്ടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾ, നെല്ല്, ഉപ്പ്, മുളക്, അങ്ങനെ 7 ഐറ്റംസ് ആട്ടോ ഇതിൻ്റെ കണക്ക്. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ കുട്ടി കുളിച്ച് വരുമ്പോൾ അവൾക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങളാട്ടോ ഇതൊക്കെ. അപ്പോൾ ചടങ്ങുകളൊക്കെ തുടങ്ങാൻ പോകാം കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള വെറ്റില, എണ്ണ, താലിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചടങ്ങുകളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുട്ടി കുളിക്കാൻ പോണ മുന്നുള്ള ചടങ്ങാണിത്. അപ്പോൾ വീഡിയോ തുടങ്ങി വെച്ച സ്ഥലത്ത് തന്നെ വന്ന് എത്തിയിട്ടുണ്ട്. മഞ്ഞളൊക്കെ തേച്ചിട്ടുള്ള ഒരു വിശാല കുളി കഴിഞ്ഞിട്ടോ. ഇനി അടുത്ത ചടങ്ങാണത്, ഒരു മുട്ടറക്കൽ. ഇത് നാളികേരം എടുത്തിട്ട് 2 തിരികൾ 4 വശങ്ങളാക്കി വെക്കുക. എന്നിട്ട് അതിൽ തിരി തെളിയിക്കുക. എന്നിട്ട് ഈ കുട്ടി അതിൽ കല്ലുമ്മ ചെന്നിട്ട് പൊട്ടിക്കുക. അടുത്ത ചടങ്ങ് നമ്മൾ കൊണ്ടുപോയിട്ടുള്ള എല്ലാ ഐറ്റംസും വെച്ചിട്ട് കുട്ടീനെ സുന്ദരിയാക്കുക എന്നാണ്. എല്ലാവരും മൈലാഞ്ചിട്ടത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ചതാണത്. പിന്നെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഒന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, ചെറിയ ചെറിയ ഭാഗങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങാട്ടോ അത്. ഭക്ഷണം കഴിക്കുന്ന ടൈം കേട്ടോ. ബിരിയാണി ആയിരുന്നു എന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ സദ്യ ആയിരുന്നു ഉണ്ടായിരുന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കായിരുന്നു. ബിരിയാണിനെ കുറിച്ച് പിന്നെ പറയാൻ വാക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണി ആയിരുന്നു, ഒരു അടിപൊളി ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരുന്നു. പിന്നെ ഫംഗ്ഷനൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു കേട്ടോ. ഇനിയാണ് അടുത്ത പണി. ഫംഗ്ഷന് കൊണ്ടുവന്നിട്ടുള്ള പലഹാരങ്ങളൊക്കെ എല്ലാവർക്കും ഒരേ രീതിയിൽ പങ്കുവെക്കാനുള്ളതായിരുന്നു കേട്ടോ അടുത്ത ടാസ്ക്. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. മധുര പലഹാരങ്ങളായിട്ടും പഴമായിട്ടും അലുവയായിട്ടൊക്കെ. പിന്നെ അവൾക്ക് കഴിക്കാനുള്ള ഐറ്റംസ് വേറെ ഉണ്ടായിരുന്നു. ഇതിലെ മെയിൻ താരം പഴവും അലുവയായിരുന്നു കേട്ടോ. ഇവർ രണ്ടാളാണ് ഇതിൽ ഒരുപാടുണ്ടായിരുന്നത്. അങ്ങനെ ആ പണി ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ കാഴ്ച കണ്ടതിൻ്റെ ബാക്കി ഇനിയും പാടത്ത് ഒരുപാട് കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബാലൻസ് ഇവിടെ വെച്ച് പോകണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ വീണ്ടും പാടത്തേക്കിട്ട് ഇറങ്ങി. ഇത് പൊതുവെ എല്ലായിടത്തുള്ള പൂവാട്ടോ, പക്ഷെ കാണാനൊരു ഭംഗി, അങ്ങനെ എടുത്തതാട്ടോ ഈ വീഡിയോ. അങ്ങനെ പോകാനുള്ള ടൈമായിട്ടോ. ഇനിയുണ്ട് ഒരുപാട് കാഴ്ചകൾ പാടത്ത് കാണാൻ. പക്ഷെ കാണിക്കാനുള്ള ടൈം എനിക്കില്ല, കേൾക്കാനുള്ള സമയം നിങ്ങൾക്കില്ലല്ലോ. അപ്പോൾ ബൈ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.